പലഹാരമില്ലാതെ മലയാളിക്ക് വൈകുന്നേരത്തെ ചായയെക്കുറിച്ച് ആലോചിക്കുകയെന്നത് അല്പം ബുദ്ധിമുട്ടാണ്. നാവിൽ രുചിയൂറുന്ന അത്തരത്തിലുള്ള അൻപത്തിനാല് തരം പലഹാരങ്ങളെയാണ് four o'clock temptation of Kerala എന്ന പുസ്തകത്തിലൂടെ നിമി സുനിൽകുമാർ പരിചയപ്പെടുത്തുന്നത്. പരിപ്പുവട മുതൽ ഇലയട വരെയുണ്ട് ഇതിൽ. ഫ്രാങ്ക്ഫർട്ട് പുസ്തകമേളയിലായിരുന്നു ഈ പുസ്തകത്തിന്റെ പ്രകാശനം. ഇരുന്നൂറ്റി ഒൻപത് രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളുടെ പുസ്തകത്തെ പിന്തള്ളിയാണ് നിമിയുടെ പുസ്തകം ഗോർമോണ്ട് വേൾഡ് കുക്ക് ബുക്ക് പുരസ്കാരത്തിന് അർഹമായത്.
ശരിക്കും എൻ്റെ ബേസിക് എയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യൻ ക്വിസീൻ കുറച്ച് വാസ്റ്റാണ്, അത് റീജിയണലാണ്. റീജിയണൽ എന്ന് പറഞ്ഞാലും ഈവൻ സ്റ്റേറ്റിനകത്തും അതിൽ ഭയങ്കര ഡൈവേർഷൻ ഉണ്ട്. അപ്പോൾ ആ ഡൈവേഴ്സിറ്റി പുറത്തേക്ക് കൊണ്ടുവരിക, ഇത് ട്രഷർ ചെയ്യുക, ബാക്കിയുള്ളവരിലേക്ക് കൂടുതൽ വരിക എന്നുള്ളൊരു ശ്രമമായിരുന്നു.
പാചകം സംബന്ധിച്ച നിമിയുടെ രണ്ടാമത്തെ പുസ്തകമായ lip smacking dishes of Kerala രണ്ടായിരത്തി പതിനാലിൽ മികച്ച മൂന്നാമത്തെ ഗോർമോണ്ട് വേൾഡ് കുക്ക് ബുക്കായി തെരഞ്ഞെടുത്തിരുന്നു. സ്വന്തമായി പുസ്തകം പ്രസിദ്ധീകരിക്കുന്ന നിമി തന്നെയാണ് പുസ്തകത്തിലെ ചിത്രങ്ങളും എടുത്തിരിക്കുന്നത്.
അത്യാവശ്യം നല്ല റെസ്പോൺസ് ഉണ്ട്. ബുക്കിൻ്റെ ലാംഗ്വേജ് ഓഫ് മീഡിയം ഇംഗ്ലീഷാണ്. അപ്പോൾ ബുക്കിന് ഞാൻ ഇംഗ്ലീഷ് തിരഞ്ഞെടുത്തതിൻ്റെ മെയിൻ റീസൺ കൂടുതൽ വൈഡ് ഓഡിയൻസിന് വേണ്ടിയിട്ടാണ്. കാരണം നമ്മളുടെ റെസിപ്പീസ് മലയാളികൾക്ക് മാത്രമായിട്ട് നിൽക്കുകയല്ല, പുറമേ രാജ്യങ്ങളിലും അത് പരീക്ഷിച്ച് നോക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് ചെയ്തതാണ്.
മൂന്നാറിലെ ടാറ്റ സ്കൂളിലെ ഡയറ്റീഷ്യനാണ് നിമി. ഫുഡ് ബ്ലോഗർ, ഫോട്ടോഗ്രാഫർ എന്ന നിലകളിലും നിമി പ്രശസ്തയാണ്. Sanoop Sasidharan, MediaOne, Kochi.